Kerala Head Load Workers Federation INTUC Cherupuzha ഡിവിഷന്റെ നേതൃത്വത്തിൽ ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് cherupuzha ഓഫീസിനു മുന്നിലേക്ക് മാർച്ചും ധർണയും നടത്തി.
This news is brought to you by
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
Kerala Head Load Workers Federation INTUC Cherupuzha ഡിവിഷന്റെ നേതൃത്വത്തിൽ ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് cherupuzha ഓഫീസിനു മുന്നിലേക്ക് മാർച്ചും ധർണയും നടത്തി. ചുമട്ടുതൊഴിലാളി നിയമം കാലോചിതമായി പരിഷ്കരിക്കുക, തൊഴിലാളികളെ ESI പദ്ധതിയിൽ ഉൾപ്പെടുത്തുക, സ്കാറ്റേഡ് വിഭാഗം തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ചു സമയബന്ധിതമായി നൽകുക, ചുമട്ടുതൊഴിലാളികളുടെ തൊഴിൽ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മാർച്ചും ധർണയും നടത്തിയത്.
രാജിവെച്ച് പുറത്തു പോകും. INTUC സിന്ദാബാദ്, INTUC സിന്ദാബാദ്. ധർണാ സമരം സിന്ദാബാദ്, ധർണാ സമരം സിന്ദാബാദ്, ധർണാ സമരം സിന്ദാബാദ്, ധർണാ സമരം സിന്ദാബാദ്, അവകാശ സമരം സിന്ദാബാദ്, അവകാശ സമരം സിന്ദാബാദ്, അവകാശ സമരം സിന്ദാബാദ്, kerala സമരം സിന്ദാബാദ്. പിണറായിയുടെ ഭരണത്തെ, പിണറായിയുടെ ഭരണത്തെ, പിണറായിയുടെ ഭരണത്തെ, പിണറായി.
യോഗത്തിൽ അനീഷ് ആന്റണി സ്വാഗതം പറഞ്ഞു. വി കൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
കിട്ടുന്ന വേതനത്തിന്റെ 27% ഗവൺമെന്റിലേക്ക് അടക്കുകയാണ്. ക്ഷേമനിധിയിലേക്ക് 27% ഫണ്ടടക്കുമ്പോൾ ശരാശരി ഒരു തൊഴിലാളി ഒരു മാസം 500 മുതൽ 1000 രൂപ വരെ അടക്കുന്നുണ്ട്. ആ തൊഴിലാളികളുടെ ഫണ്ട് കേരളത്തിൽ മൊത്തം കോടിക്കണക്കിന് രൂപ കെട്ടിക്കിടക്കുകയാണ്. തൊഴിലാളികളുടെ വിയർപ്പിൽ നിന്നുണ്ടാക്കിയ, അവരെ ചോരയിൽ നിന്നുണ്ടാക്കിയ പണമാണത്. ആ പണം, ആ ഫണ്ട് ഗവൺമെന്റ് മറ്റു പല ആവശ്യങ്ങൾക്കും വേണ്ടി വകതിരിച്ച് മാറ്റുകയാണ്. മറ്റു പല പദ്ധതികൾക്കും വേണ്ടി കൊടുക്കുകയാണ്. മുങ്ങിപ്പോകുന്ന kerala ബാങ്കിനെ രക്ഷിക്കുന്നതിന് വേണ്ടി ഈ പണം, ഈ നമ്മുടെ ഫണ്ടിൽ നിന്ന് പണം കൊടുക്കുകയാണ്. അതുപോലെ ധൂർത്തടിക്കുകയാണ്. തൊഴിലാളികൾക്ക് 5 രൂപ പോലും ഒരു വർധന കൊടുക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറില്ല. ഇപ്പോൾ കൊടുക്കുന്നത് തൊഴിലാളികൾ സംഭരിച്ചു വെച്ച ഫണ്ടിൽ നിന്നാണ് പൈസ കൊടുക്കുന്നത്.
ചുമട്ടുതൊഴിലാളി യൂണിയൻ INTUC kannur ജില്ലാ പ്രസിഡന്റ് എ ടി നിഷാദ് ധർണ ഉദ്ഘാടനം ചെയ്തു.
വർത്തമാനകാലം നമ്മുടെ കേരളത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമരത്തിലൂടെ INTUC മുന്നോട്ട് വയ്ക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത് ചുമട്ടുതൊഴിലാളി നിയമത്തിൽ കാലാനുസൃതമായ മാറ്റം വരുത്തണമെന്നാണ് INTUC ആവശ്യപ്പെടുന്നത്. നിങ്ങൾ ഓർമ്മിക്കേണ്ടത്, കേരളത്തിലെ ചുമട്ടുതൊഴിലാളികൾക്ക് വേണ്ടി ഇന്ത്യയിൽ ആദ്യമായി ഒരു നിയമം നമ്മുടെ സംസ്ഥാനത്ത് കൊണ്ടുവന്നിട്ടുള്ളത് മുഖ്യമന്ത്രിയായിരുന്ന പിണറായി ഉമ്മൻചാണ്ടി കേരളത്തിൽ തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്ന 978 കാലഘട്ടത്തിലാണ് രാജ്യത്താദ്യമായി കേരളത്തിലെ ചുമട്ടുതൊഴിലാളികൾക്ക് വേണ്ടി ഒരു നിയമം കൊണ്ടുവന്നിട്ടുള്ളത്. വിധി പുറപ്പെടുവിക്കുകയുണ്ടായി. എന്താണ് ആ വിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കറിയാം, ചുമട്ടുതൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ അവകാശം എന്ന് പറയുന്നത് അവർക്ക് ലഭിക്കുന്ന 26A card എന്ന് പറയുന്ന നിയമപരമായി ലേബർ ഡിപ്പാർട്ട്മെന്റ് നൽകുന്ന, ആ ലേബർ ഡിപ്പാർട്ട്മെന്റ് നൽകുന്ന കാർഡുള്ള തൊഴിലാളികൾക്ക് മാത്രമാണ് ചുമട്ട് തൊഴിലാളിയായി പണിയെടുക്കാൻ സാധിക്കുന്നത്. എന്നാൽ സംസ്ഥാന ഗവൺമെന്റ്, പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് വന്നതിന് ശേഷം ഈ നിയമത്തിൽ വെള്ളം ചേർക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായി മുന്നോട്ട് വന്നു. വർത്തമാനകാലത്ത് ഉണ്ടായിട്ടുള്ള മുതലാളിത്തത്തിന്റെയും അതുപോലെ ഒരുപാട് നടപടികളുടെ ഭാഗമായി ആ നിയമത്തിൽ ചില പോരായ്മകളുണ്ട് എങ്കിലും അത് പരിഹരിച്ചുകൊണ്ട് അതിന് ഇന്നത്തെ കാലത്ത് നൂതനമായിട്ടുള്ള ആവശ്യങ്ങൾ കൂടി അംഗീകരിച്ചുകൊണ്ട് ആ നിയമത്തിൽ ഭേദഗതികൾ വരുത്തണം എന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ന് വർത്തമാന കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിസന്ധി, ചുമട്ട് തൊഴിലാളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് മുതലാളിത്തത്തിന്റെയും അതുപോലെ കോടതികളുടെയും ഗവൺമെന്റിന്റെയും ഭാഗത്തു നിന്ന് ഈ മേഖലയിലെ തൊഴിലാളികളെ ദ്രോഹിക്കുന്ന നടപടികളുമായി മുന്നോട്ട് വരികയാണ്.
ടി പി ചന്ദ്രൻ, സലീം തേക്കാട്ടിൽ, P P Balakrishnan, T T Anilkumar, M Karunakaran, P Mohanan, Saji Podimattam എന്നിവർ പ്രസംഗിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.